ലാ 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 ലാ.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ എന്ന ഗാനം മലയാളികൾ പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
1992-ൽ രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ജയരാജ് സംവിധാനം ചെയ്ത് മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിച്ച ജോണി വാക്കർ എന്ന സിനിമയിലെ ഏറെ പോപ്പുലറായ ഗാനമാണിത്. അന്നത്തെ യുവാക്കൾക്കിടയിൽ ഏറെ ചർച്ചയായ ഈ സിനിമയിലെ ഹൈലൈറ്റ് ശാന്തമീ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു. ഈ ഗാനത്തിന്റെ ആദ്യ രണ്ട് വാക്കുകളാണ് ജയരാജ് തന്റെ പുതിയ സിനിമയുടെ പേരായി തിരഞ്ഞെടുത്തത്, ശാന്തമീ രാത്രിയിൽ. ആടുജീവിതത്തിലൂടെ പുതുമുഖ നടനായി വന്ന കെ.ആർ. ഗോകുൽ, എസ്തർ അനിൽ, സിദ്ധാർത്ഥ് ഭരതൻ, ലാൽ ജൂനിയർ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഉടൻ ചിത്രീകരണം ആരംഭിക്കുന്ന ഈ ചിത്രം ഇന്ത്യയിലും വിദേശത്തുമായിട്ടാണ് ചിത്രീകരിക്കുന്നത്.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.